Guys, welcome back to our channel. ഇന്ന് നമ്മൾ കരിമീൻ മപ്പാസ് ഉണ്ടാക്കാൻ പോവുകയാണ്.
വേണ്ടുന്ന സാധനങ്ങൾ: കരിമീൻ വൃത്തിയാക്കി മുളക് പൊടി, കുരുമുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ്, നാരങ്ങ നീര് ഇവ ചേർത്ത് മിക്സ് ചെയ്ത് വെക്കണം. അരമണിക്കൂർ കഴിഞ്ഞ് അത് വറുത്തെടുക്കണം. ആ വറുത്ത എണ്ണയിൽ വെളുത്തുള്ളി, പച്ചമുളക്, ഇഞ്ചി ഇവ ചെറുതായിട്ട് മൂത്ത് മൂപ്പിച്ച് മൂത്ത് വരുമ്പോൾ അതിൽ ലേശം കറുവപ്പട്ടയും ഒരു ഗ്രാമ്പുവും കൂടി ഇടണം. എന്നിട്ട് അതിൽ വെളുത്തുള്ളിയും കൂടി ചേ അല്ല സവാള കൂടി ചേർത്ത് വഴറ്റണം. സവാള ഒന്ന് വഴന്ന് വരുമ്പോഴേക്കും തക്കാളി, മൂന്ന് തക്കാളി ചേർക്കണം. അത് നന്നായിട്ട് വഴന്ന് വരുമ്പോൾ അത് തണുക്കാനായി മാറ്റി വയ്ക്കണം. തണുത്ത് വരുമ്പോൾ നമുക്കത് ഒരു മിക്സിയിൽ അരച്ചെടുക്കാം. അരച്ചെടുത്ത് നമ്മളൊരു ചട്ടിയിലോട്ട് മാറ്റും. ചട്ടി അടുപ്പിലോട്ട് വെച്ച് നമ്മൾ വളരെ എളുപ്പത്തിനാണ്, വളരെ ഈസിയായിട്ട് തയ്യാറാക്കുന്ന രീതിയിലാണ് കാണിക്കുന്നത്.
വെളുത്തുള്ളിയും ഇഞ്ചിയും സവാളയും വഴറ്റുമ്പോൾ ലേശം മുളക് പൊടി കൂടി, അത് കാശ്മീരി ചില്ലി ആണെങ്കിൽ വളരെ നല്ലത്, എരിവ് കുറഞ്ഞിരിക്കും, നല്ല ടേസ്റ്റിയാവും, ചേർക്കണം. അല്പം മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. കറി നന്നായി തിളച്ച് തുടങ്ങിയിട്ടുണ്ട്. തിളക്കട്ടെ. വാഴയിലയിൽ മീൻ പറക്കി വെച്ച് കറിയിലോട്ട് ഇറക്കി വെച്ച് കൊടുക്കും. ചെയ്യുമ്പോൾ മീൻ പൊടിയത്തില്ല. മീൻ എടുക്കുമ്പോൾ നമുക്ക് മീൻ പൊടിയത്തുമില്ല, കറിക്ക് പ്രത്യേക ടേസ്റ്റും കിട്ടും. നന്നായി തിളയ്ക്കുന്നവരെ നമുക്കിത് വെയിറ്റ് ചെയ്യാം. വളരെ എളുപ്പത്തിൽ ചെയ്യാവുന്ന വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു റെസിപ്പിയാണ്. എല്ലാവർക്കും ഇഷ്ടമാകുമെന്ന് വിശ്വസിക്കുന്നു. ഇനി നമുക്ക് അതിനകത്തേക്ക് തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കാം. മൊത്തത്തിലൊന്ന് തിളച്ച് കഴിയുമ്പോൾ നമുക്ക് ലേശം കറിവേപ്പില ഒന്ന് വിതറി അടച്ചു കൊടുക്കാം. എല്ലാവർക്കും ഇഷ്ടമാകുകയാണെങ്കിൽ
Like, comment and subscribe. Thank you.